മുക്കത്ത് കൂട്ടുകാരുമൊത്ത് കളിക്കുന്നതിനിടെ ടാർ വീപ്പയിൽ കുരുങ്ങിയ വിദ്യാർത്ഥി സാലിഹ് സുരക്ഷിതനാണ്. മുക്കത്ത് നിന്ന് അഗ്നിശമന സേനയെത്തിയാണ് സാലിഹിനെ രക്ഷപ്പെടുത്തിയത്. ഇരു കാലുകളും ടാറിൽ പുതഞ്ഞുപോയ സാലിഹിന് ടാർ കണ്ടാൽ ഇപ്പോഴും കളിക്കണം.
കളിക്കുന്നതിനിടെ ടാറിൽ കുടുങ്ങിയ കൊച്ചുമിടുക്കൻ ഇവിടെയുണ്ട്. കോഴിക്കോട് ഓമശ്ശേരിയിലാണ് കൗതുകം നിറയുന്ന സംഭവം.
ജാങ്കോ നീ അറിഞ്ഞോ ഞാൻ പെട്ടു. ഓമശ്ശേരി മുണ്ടുപാറയിലെ ഏഴു വയസ്സുകാരൻ സ്വാലിഹ് കഴിഞ്ഞ ദിവസമാണ് ടാർവീപ്പയിൽ കുടുങ്ങിയത്. മുക്കം ഫയർഫോഴ്സ് എത്തിയാണ് കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. സ്വാലിഹ് ഇന്ന് വൈറലാണ്.
കുട്ടിയെ കണ്ടപ്പോൾ ആദ്യം ചില പരിഭ്രമം. എന്നാൽ അമളി പറ്റിയതിന്റെ ആകുലതകൾ ഒന്നും തന്നെയില്ല ഇപ്പോൾ സ്വാലിഹിന്. ഇനി ഒരിക്കൽ കൂടി വേണമെങ്കിലും സ്വാലിഹ് ഈ ടാർ വീപ്പയിലേക്ക് ചാടാനും തയ്യാർ. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് ചാടി കാണിച്ചു. ചാടാൻ പറഞ്ഞു. പിന്നെ നോക്കിയില്ല, ചാടി.
കളിക്കാൻ പോയപ്പോൾ ആദ്യം പറഞ്ഞ് ഇനി കയറി ഞാൻ നൂറ് എണ്ണാന്ന്. പിന്നെ ഞാൻ പറഞ്ഞ് നാലോ അഞ്ചോ വട്ടം ഒന്നാ വട്ടം. അപ്പോൾ മുങ്ങി അടിയിൽ പോയി. ആദ്യം ഇവിടെ വന്ന് പണിക്കാരെ വിളിച്ച് പണിക്കാർ ആ പുരയത്തെ ഓലെ വിളിച്ച് ആ പുരയത്തെ ഓല് ഫയർ പോലീസിനെ വിളിച്ച് ഓലൊന്ന് എടുത്ത്.
നൂറ് വരെ എണ്ണുന്നത് വരെ ടാറിൽ നിന്നാൽ ഉയർന്നു വരുമെന്ന സുഹൃത്തിന്റെ ഉപദേശം. പക്ഷേ പണി പാളി.
ഓനെന്തോ ആദ്യം നൂറ് വരെ എണ്ണാന്ന് പറഞ്ഞപ്പോൾ അവരെ ഓൻ അതിൽ നിൽക്കാറുണ്ട്. അവരെ ഓന് നൂറ് വരെ അതിൽ നിൽക്കണമല്ലേ.
റോഡ് പണിക്കായി എത്തിച്ച ടാർ വീപ്പയിലാണ് കുട്ടി കുരുങ്ങിയത്. അപകടമുണ്ടായതോടെ സുഹൃത്ത് സമീപത്തുള്ളവരെ വിവരമറിയിച്ചു.
ഓനതിലിങ്ങനെ വരുമ്പോൾ ഇങ്ങോട്ട് വന്ന് ഒരാൾ ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ ഇവന് ഇവിടുന്ന് ഏന്തി വെക്കുക. അപ്പോൾ ഓല് ഇവിടെ വന്ന് നോക്കി ഓൻ വലിച്ചിട്ട് കിട്ടുന്നില്ല. അങ്ങനെ പിന്നെ അപ്പുറക്കാരനെ വിളിച്ചിട്ട് അപ്പുറക്കാരന് ഫയർ ഫോഴ്സുകാരെ വിളിച്ചിട്ട് ഓല് വന്നെടുത്തതാണ്.
അപകടം പറ്റിയതിന്റെ തലേ ദിവസവും ടാറുമായി സ്വാലിഹ് കളിച്ചിരുന്നു. അങ്ങോട്ട് പോകരുതെന്ന് ഉപദേശിച്ചിരുന്നെങ്കിലും കുട്ടി വീണ്ടും പോയി.
മിനിയാന്ന് വന്നീനു. ചെരുപ്പുമ്മലും കൈമലും കാൽമലും ഒക്കെ കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് വന്ന്. അപ്പോൾ ഞാൻ പിന്നെ ഇന്നലെ കളിക്കാൻ പോകുമ്പോൾ ഞാൻ പറഞ്ഞു, മോനെ കളിക്കാൻ പോയിക്കോ, പ്രശ്നമല്ല, മേത്ത് ഇനി താറുമോ അങ്ങനെ ഒന്നും ആക്കിയിട്ട് വരണ്ടെന്ന് പറഞ്ഞ്. കളിക്കാൻ ഇവിടെ നിന്ന് തന്നെ നമ്മളെ മുറ്റത്തുനിന്നോ ഇവിടെ നിന്നോ കളിച്ചോ, ഏട്ടും പോകണ്ടെന്ന് ഞാൻ പറഞ്ഞാണ്.
ടാറിൽ കുരുങ്ങിയതോടെ കുട്ടിയെ രക്ഷപ്പെടുത്താൻ പലവിധ ശ്രമങ്ങൾ. എല്ലാം പരാജയപ്പെട്ടതോടെ മുക്കം ഫയർഫോഴ്സിനെ തേടി വിളി വന്നു. സ്റ്റേഷൻ ഓഫീസർ എം അബ്ദുൾ ഗഫൂറിന്റെ നേതൃത്വത്തിൽ സർവ്വസജ്ജമായ റെസ്ക്യൂ ടീം അപകട സ്ഥലത്തേക്ക് കുതിച്ചു.
ഹൈഡ്രോളിക് കട്ടർ ഉപയോഗിച്ച് ടാർവീപ്പ മുറിച്ചുമാറ്റി രക്ഷപ്പെടുത്താനായിരുന്നു ഉദ്ദേശമെങ്കിലും വേണ്ടി വന്നില്ല.
നമ്മൾ ഹൈഡ്രോളിക് കട്ടറുകൾ, സ്പ്രെഡർ, അതേപോലെ ഷിയേഴ്സ് അടക്കമുള്ള ഉപകരണങ്ങളായിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത്. അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് വലിയൊരു ആൾക്കൂട്ടത്തിന് നടുവിൽ ടാർവീപ്പക്കുള്ളിൽ അരഭാഗം വരെ പിന്നെ കുട്ടി ടാറിൽ കുരുങ്ങി കിടക്കുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ നമ്മൾ പരിശോധിച്ച സമയത്ത് ടാറ് അല്പം ലൂസായിരുന്നു. അത് പ്രകാരം കുട്ടിയെ സാവധാനം ഉയർത്തിയതിന് ശേഷം ഉടനെ നമ്മൾ ഡ്രസ്സ് കുട്ടിയുടെ ഡ്രസ്സ് സാവധാനം അഴിക്കാൻ ശ്രമിച്ചു. പക്ഷേ പൂർണ്ണമായും അത് അഴിക്കാൻ പറ്റിയ സാഹചര്യമായിരുന്നില്ല.
മുക്കം ഫയർഫോഴ്സിന്റെ പരിധിയിൽ രസകരമായ ഇത്തരത്തിലുള്ള നിരവധിയായ സംഭവങ്ങൾ നടക്കുന്നുവെന്നാണ് station officer M Abdul Gafoor പറയുന്നത്. സ്വാലിഹിനെ അപകട സമയത്ത് തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ കൗതുകമെന്ന് കരുതുന്ന ഈ സംഭവം വലിയ അപകടമാകുമായിരുന്നെന്നും ഫയർഫോഴ്സ് പറയുന്നു. വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം reporter A K Abhilash, in reporter, Kozhikode.